ആ വെള്ളം ആ മുകളിൽ ഡീസൽ മുകളിൽ വരില്ല എന്തായാലും. ഡീസലിന് ഇത് കുറവല്ലേ, സാന്ദ്രത കുറവല്ലേ. പക്ഷെ ഇത് ഭയങ്കര ഡേഞ്ചറല്ലേ, ഇത് കത്തൂല.
ഡീസലിന് പകരം പെട്രോൾ ആയിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ എന്തായിരിക്കും സ്ഥിതി. ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഈ പ്രദേശം ഒട്ടാകെ തീരും, ഇതും തീരും.
ആ സ്മെല്ലുണ്ടോന്നോ വീട്ടിലിരിക്കാൻ കഴിയും. ഞങ്ങളൊക്കെ അത്രയും കാലം പണിക്ക് പോകുന്നതിനെ കൊണ്ടാണ് ഞങ്ങളറിയാത്തത്.
ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലായിരുന്നു, മണത്തിട്ട് ഡോറ് തുറക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ്, അകത്ത് മുഴുവനും സ്മെല്ലാണ്. ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നായിട്ട് അകം മുഴുവൻ സ്മെല്ലുണ്ടാവും.
ആ വീടില്ലേ, ആ അപ്പുറമുള്ള മൂന്ന് വീടില്ലേ, ആ വീട്ടുകാർ എങ്ങനെയോ നിൽക്കുക, ഓരോ സമ്മതിക്കണം, ഓരൊക്കെ വീട് ഒഴിഞ്ഞ് പോവുക.
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഭാഗത്ത് കതക് തുറക്കല്ലേ, രാത്രി സ്മെല്ലാത്തൊക്കെ അടിച്ചിട്ട് അടച്ച് പൂട്ടിയിടല.
ആ സമയത്ത് ഞാനും കംപ്ലീറ്റ് തലകറക്കം, എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും തലകറങ്ങി.
ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം തന്നെ അവർ ഈ ഉണ്ടായിരിക്കുന്നത്. അവർ ഡീസലാണ് ഒഴുകിയത്. ഈ ഡീസൽ ഒഴുകിയത് അവർ പറഞ്ഞത് ഓവർഫ്ലോ ചെയ്തെന്നാ. സാധാരണഗതിയിൽ നമ്മളെ വീടുകളിലൊക്കെ ടാങ്കിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഒഴുകുന്നൊരവസ്ഥയുണ്ടല്ലോ. അത്രയും നിസാരമായിട്ടാണ് ഇവരിത് കൈകാര്യം ചെയ്തതെന്നല്ലേ എൻ്റെ അർത്ഥം.
ഇത് ഓയിൽ ഫീൽഡാണത്. എന്താണിത് ഇവിടെ കഥ? ഇവിടെ ഒരു തീ പിടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശമൊന്നും ഉണ്ടാവില്ലല്ലോ.
വരുന്നുണ്ട് കുറേശ്ശെ. ഞാൻ ഇവരോട് വിളിച്ചു. വിളിച്ചപ്പം അവർ they are not aware of it. ഇവിടെ ഇങ്ങനെ ഒരു ലീക്ക് ഉണ്ടെന്നുള്ളത് അവർക്കറിയില്ല.
അപ്പോൾ ഓർക്ക് തന്നെ അറിയില്ല അതെന്താ ചോർച്ച എന്നുള്ളത്. നാട്ടുകാർ പോയി പറഞ്ഞുതരാണ് ഓരോ പറയുന്നത്.
അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ പിന്നെ ഇതിങ്ങനെ വരാൻ തുടങ്ങി, ഡീസൽ തന്നെ വരാൻ തുടങ്ങി. പക്ഷേ ഇതിവിടെ നടന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ആർക്കും പ്രവേശനമില്ലാത്ത സ്ഥലം.
കുറേ കാലം മുന്നേ അത് ഉണ്ടായിരുന്നു. പിന്നെ മുന്നേ ഓട് ഓടകൾ അന്ന് കമ്പനി പറഞ്ഞ പറഞ്ഞപ്പോൾ ഇനി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് കുറേ കാലത്തിനിടയ്ക്ക് രണ്ടാമത് ഇങ്ങനെ വന്ന്.
പിന്നെ നമ്മുടെ ഇതിൽ ചേർത്തുന്ന ഒരു സാധനമുണ്ട്, എത്തനോൾ. ഡോ ഡോസ് ചെയ്യുന്ന ഡോസിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് എത്തനോൾ. എത്തനോൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് ലീക്കായി. സോ ആ സമയത്ത് ഞാനും കംപ്ലീറ്റ് തലകറക്കം, എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും തലകറങ്ങി. ആ ഭയങ്കര അത്ഭുതപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. ആർക്കും അറിയാത്ത പെട്ടെന്ന് വന്ന സാധനമാണ്. അപ്പം നാട്ടുകാർക്ക് മുഴുവൻ അത് അനുഭവപ്പെട്ടു.
ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ഇവിടെ പറ്റൂല എന്ന് തന്നെയാണ് ഞങ്ങൾ അന്ന് പറഞ്ഞത്. അന്ന് ഇവിടെ തന്നെ ഞങ്ങൾ ഒരുപാട് സമര കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഇവിടെ സമരങ്ങളൊക്കെ നടന്നു.
ഈ ഡ്രെയിനേജ് പോകുന്നത് നേരെ ചെറിയ ചെറിയ തോടുകളിൽ കൂടി കടലിലെത്തുന്നതാണ്, കടലിലേക്ക്. അപ്പോൾ കടലിലേക്ക് എത്തുന്ന ആ വഴിയിലുള്ള മത്സ്യം മുഴുവൻ മത്സ്യങ്ങളും കാര്യ കടൽ ജീവികളും മുഴുവനും വെള്ളത്തിൽ ജീവിക്കുന്നവരൊക്കെ ചത്തു പൊങ്ങി പിറ്റേ ദിവസം.
അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇവിടെ M P, M L A, corporation അധികൃതർ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഈ എച്ച് പി ഈ പ്രദേശത്ത് പാടില്ല, കാരണം ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഇവിടെ കൂടുതലാണ്. ഈ ഭാഗത്തായാലും കിഴക്ക് ഭാഗത്തായാലും ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്.
ലാസ്റ്റിൽ ഇവർ പയ്യന്നൂർ എം പി ഇടപെട്ടിട്ട്, എം പി രാഘവൻ ഉണ്ടല്ലോ, മൂപ്പര് ഇടപെട്ടിട്ട് പയ്യന്നൂരേക്ക് മാറ്റാനുള്ളൊരു പരിപാടി ഉണ്ടാക്കി. പയ്യന്നൂർ ഇവർ സ്ഥലം ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയവും ഭാരത് പെട്രോളിയം രണ്ട് പെട്രോളിയം കമ്പനിയും കൂടെ ഒന്നായിട്ട് അവിടെ സ്ഥലമെടുത്തു.
അപ്പോൾ ഇത്രയും കാലം പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ വന്ന സംഭവം ഇത്രയും കാലം ഇവിടെ എന്തുണ്ടായിട്ടില്ല, സേഫ്റ്റി മെഷേഴ്സ് ഇല്ലാതെയാണ് നടന്നു പോയത്.
ഇവർ വന്ന് നോക്കുന്ന സമയത്ത് റെയിൽവേ ഉണ്ട് ഈ സൈഡിൽ, ഈ സൈഡിൽ മെയിൻ ഹൈവേ ഉണ്ട്. ഇവിടുന്ന് വണ്ടിയിൽ ട്രെയിനിൽ കൊണ്ടുവന്ന് ടാങ്കിൽ നിറയ്ക്കുക, ഇവിടുന്ന് ടാങ്കറിൽ ലോ ലോറി ടാങ്കറിൽ ലോഡ് ചെയ്തിട്ട് മൂന്നോ നാലോ ജില്ലകൾക്ക് ഇവിടുന്ന് ഡീസൽ സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നല്ല സൗകര്യമല്ലേ? ആ ഭാഗത്ത് ഹൈവേ, ഈ ഭാഗത്ത് റെയിൽവേ.
വീണ്ടും ഇവിടെ ഈ ലീക്കേജ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഇവിടെയുള്ള ഈ പ്രദേശത്തിലുള്ള തോടുകൾ തോടുകൾ എത്തുന്നത് പിന്നെ പുഴയിലും പുഴയിൽ നിന്ന് കടലുമാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോയിട്ട് ഉള്ള മീൻ മത്സ്യങ്ങളൊക്കെ ചാവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഈ ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടും തുടങ്ങി.
എല്ലാവർക്കും കണ്ണെടുക്കും, പനിയും തലവേദനയും എല്ലാവർക്കും ഉണ്ട്.
എനിക്ക് ഇവിടെ ഇങ്ങനെ ശ്വസിച്ചിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. ശ്വാസം മുട്ടൊക്കെ ഇതിങ്ങനെ ഇതിനെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് ശ്വാസം മുട്ട് കുരച്ചിട്ട് കഫം ഇങ്ങനെ കിട്ടാണ്ട് വല്ലാതെ ഒരു അസുഖം പോലെ വരുന്നുണ്ട്.
ഭയങ്കര വിഷമമാണ്. എന്താ വെച്ചാൽ അത്രയും എന്താ പറയുക, എന്തോ ഒരു ഗന്ധം ഇവിടെ വന്നിട്ട് ഞങ്ങൾ വീടിൻ്റെ മൂട് ഈ ഭാഗത്തേക്ക് ബാധ കതക് തുറക്കല്ലേ, രാത്രി സ്മെല്ലാത്തൊക്കെ അടിച്ചിട്ട് അടച്ച് പൂട്ടിയിടല.
വൈഫിന് പെട്ടെന്ന് ശ്വാസം മുട്ടൊക്കെ വന്നതിന് ശേഷം പുതിയ ഹെൽത്ത് ഹെൽത്ത് കൊണ്ടുപോയി.
ഒരു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കാതെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ലാഘവത്തോടെ പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡിപ്പോ അടച്ചുപൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം.
ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് നാട്ടുകാർ അവരത്ര അറിയുന്നില്ല. കാരണം ഇവരുടെ ഭയങ്കര മാസീവ് കമ്പനിയാണല്ലോ ഇവർ. ഇവർക്കെല്ലാം എന്തെങ്കിലും ഒരു ഡൽഹിയിൽ നിന്നൊക്കെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും അങ്ങ് അതുപോലെ അങ്ങ് അടങ്ങിപ്പോകും. ഇതൊരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാ കൊണ്ടും സഹായം എല്ലാ ഭാഗത്തുനിന്നുണ്ടാവും.
കുട്ടികൾക്കൊക്കെ സൂക്കേടാ.
മോൻ്റെ മക്കളൊന്നും ഇവിടെ വരുന്നില്ല, മാമൻ്റെ വീട്ടിൽ നിൽക്കുക. ആ മണമൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക.
മക്കളില്ലേ, വളർന്നു വരാനുള്ള മക്കളെങ്കിലും ഒന്ന് നന്നാണ്ടേ. ഞങ്ങളൊക്കെ ഏതായാലും കുറച്ച് പ്രായമായി.
ഞങ്ങൾക്കൊക്കെ പ്രായമായില്ലേ, ഇപ്പം നാല് ദിവസം തന്നെയെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ കിടക്കണം എന്നുള്ള പൂതി ഞങ്ങൾക്ക് ഉണ്ടാവില്ലേ ഞങ്ങളെ മക്കളടുത്തൊക്കെ.
ശരിക്ക് ഇവിടെയുള്ള ലീക്കേജ് എന്തെങ്കിലും സാധനം എന്ത് ലീക്കേജ് ആണെങ്കിലും ഇത് കംപ്ലീറ്റ് കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് ഒരു സാധനം വരാൻ പാടില്ല. ഇനി അഥവാ വരികയാണെങ്കിൽ അതൊരു സിസ്റ്റത്തിൽ കൂടെ വരണം. ഒരു ഓയിലി വാട്ടർ സെപ്പറേറ്റർ എന്ന് പറഞ്ഞൊരു unit suppose to be here. ആ യൂണിറ്റ് കൂടെ എല്ലാ ലിക്വിഡും അതിൽ കൂടെ കടത്തി വിടണം. എന്തെങ്കിലും ട്രേ അവർ ട്രേസ് കണ്ടുപിടിച്ചാൽ അത് അവർക്കൊരു അലാം കിട്ടണം. ഉടനെ ആ വാൾവ് അടയണം. ഏത് ഓയിൽ ഫീൽഡിലുള്ള ഏത് ടാങ്കായാലും മണ്ണെണ്ണ ആയാലും പെട്രോൾ ആയാലും ഡീസലായാലും എനിത്തിങ് അത് വന്നു കഴിഞ്ഞാൽ ടാങ്കിൻ്റെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിറയാൻ പാടുള്ളൂ, നിറയ്ക്കുള്ളൂ. ബാക്കി വേപ്പറിനുള്ള സ്ഥലമാണ്. അപ്പോൾ നയൻറ്റി ഫൈവ് ലെവ പെർസെൻറ്റ് ലെവലായി കഴിഞ്ഞാൽ അവർക്കൊരു അലാം കിട്ടണം ഈ സിസ്റ്റത്തിൽ. അവരെ കൺട്രോൾ റൂം ഉണ്ടാവുമല്ലോ അവിടെ, റിമോട്ട് കൺട്രോൾ ആണല്ലോ ഇതൊക്കെ. അപ്പോൾ അവർക്ക് അവിടെ ഒരു അലാം കിട്ടും. അലാം കിട്ടുമ്പോൾ അവർക്കറിയാം ഈ ടാങ്ക് നയൻറ്റി ഫൈവ് ഫിൽഡായി, നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫിൽഡാണ്, ഇനി ആ വാൾവ് അടയണം. ഓട്ടോമാറ്റിക് ആ വാൾവ് അടയാനുള്ള സൗകര്യം ഉണ്ടാവും ഇവിടെ. അത് അടഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഓയിൽ ഫീൽഡാണത്. എന്താണിത് ഇവിടെ കഥ? ഇവിടെ ഒരു തീ പിടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇത് ഇവർ എന്തേലും പോയി പറയുമ്പോഴത്തേക്ക് ഓല് അറിയൂ, അത് ഞങ്ങളൊക്കെ ക്ലിയർ ആക്കി. അത് തന്നെയുള്ളൂ ഞങ്ങൾ കേൾക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അറിയാൻ പറ്റില്ല, ഒരു പയ്യൻ പെട്രോൾ കുപ്പിയിൽ നിറച്ചിട്ട് ട്രെയിനിൽ കയറി ഡൽഹിയിൽ നിന്ന് എവിടുന്നോ കയറിയിട്ട് അവൻ ഇവിടെ വന്നിട്ടാണത് കത്തിച്ചത്. ഇവിടെ elathur വന്നിട്ട് കത്തിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഇതിനുള്ളിൽ ഉണ്ടാവുമല്ലോ. ഈ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ ഇത് കഴിഞ്ഞ ഉടൻ തന്നെയാണ് തോന്നുന്നു ഇവിടെ ഇവിടെ എത്തിയപ്പോഴാണ് തോന്നുന്നത് കത്തി ഇവൻ കത്തിച്ചത് അന്നത്തെ സംഭവം. ആ അതെ. അപ്പോൾ ഇത് ഇവിടെ നമ്മളും പറഞ്ഞിട്ടുണ്ട് അവരോട്, ഈ ട്രെയിനിൽ പോകുന്നവൻ എന്തെങ്കിലും കത്തിച്ച് ഇതിനുള്ളിൽ കിട്ടിയാൽ മതിയല്ലോ. ട്രെയിൻ ഇതിൽ കൂടെ പോകുന്നല്ലേ, അത്രയും അടുത്താണ്.
ഈ കമ്പനി ഇവിടുന്ന് അടച്ച് പൂട്ടുക തന്നെയാണ്. ഇനി സ്ഥലം മാറ്റുക എന്ന് പറയുന്നത് നമ്മൾ അന്ന് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഇത് ഇവിടെ വേണ്ട. ഈ ആളുകളുടെ ജന ജനസാന്ദ്രതയുള്ള ഈ പ്രദേശത്ത് ഇത് ഇവിടെ പറ്റൂല, ഇത് ഇവിടുന്ന് ഒഴിവാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇവർ പറയും ഞങ്ങളൊരു മൂന്ന് വർഷത്തിനുള്ളിൽ ഇവിടെ പോകും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിപ്പോൾ പത്ത് മുപ്പത്തഞ്ച് വർഷമായി, പോവില്ല. ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇവർ അട്ടർ കെയർലെസ്നെസ് ആണത് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്.